ഹലോ ഹലോ,
ആ ചേച്ചി ആ വന്ന്
എത്തിയാ?
വണ്ടി എവിടെടാ?
വണ്ടി അവിടെ നമ്മുടെ എഞ്ചിൻ തണുക്കാൻ വെച്ചേക്കല്ലായിരുന്നോ?
ആ തണുത്താ? എഞ്ചിൻ തണുത്താ?
തണുത്ത് തണുത്ത്.
ആ ആ എന്നാ വണ്ടി താക്കോൽ ഇങ്ങോട്ട്, നമുക്ക് പാലച്ചൂട് പോയേ കുറച്ച് വടയും ബജിയൊക്കെ മേടിക്കണം അല്ലേടി?
യെസ്.
താക്കോലിന്റെ ഇല്ല, താക്കോല് വണ്ടിയില്.
താക്കോലെവിടെ? വണ്ടി എവിടെ?
വണ്ടി എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുപോയി,
ഏത് ഫ്രണ്ട്?
ജോഷുവ.
ജോഷി. അവന് ഞാൻ വിളിച്ചു പറയാം.
അവൻ ഭയങ്കര അത്യാവശ്യമായിട്ട് വണ്ടി ഓടിച്ചോണ്ട് പോവാ, അപ്പൊ നമ്മള് ഫോൺ വിളിക്കാൻ പാടില്ല.
എടാ നമ്മുടെ വണ്ടിയല്ലേടാ, അപ്പൊ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് നമുക്ക് നമ്മുടെ വണ്ടി കിട്ടിയില്ലെങ്കിലോ?
അത് ശരിയാണ്, പക്ഷെ അവൻ എന്തോ ഭയങ്കര അത്യാവശ്യമായോണ്ട് അർജന്റാന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒന്ന് മേടിച്ചോണ്ട് പോയി.
ആ പെട്ടെന്ന് വരാൻ പറ, പെട്ടെന്ന് വരാൻ പറ.
ഏ പെട്ടെന്ന് വരും.
ആ ഉം പറ.
ഏ ഇല്ല, ചിലപ്പം ലേറ്റ് ആവും. ഇപ്പൊ എന്തിനാണ് ആവശ്യം? എന്താണ്?
എടേ വണ്ടി വേണം, പാലച്ചൂട് പോണം, ബജി മേടിക്കണം.
അല്ലെങ്കിൽ വേണ്ട അമ്മായി, നമുക്ക് വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം.
ആ
ആ അതെ, വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞല്ലോ.
ഡാ, നീ വല്ലതും കഴിച്ചായിരുന്നോ?
ഏ
നിനക്ക് വിശപ്പും ദാഹമൊന്നും ഇല്ലയോ?
എന്റെ പൊന്നമ്മൂമ്മ വിശപ്പൊന്നും ഇല്ല.
டேய், உனக்கு பிடிச்ச எல்லா பொருளும் இருக்கு. சாம்பாரு, சோறு, மீன்கறி, மீன் வறுத்தது, உனக்கு பிடிச்ச எல்லா ஐட்டம்ஸ்.
എന്റെ പൊന്നു കനകന്റെ, എനിക്ക് വിശപ്പില്ല, ഇറങ്ങൂല, അതുകൊണ്ടാ. ഞാൻ ഇപ്പൊ വരാമല്ലോ ചേച്ചി. ഹലോ.
കഷ്ടം, പാവം വിഷമിക്കുന്ന കണ്ടില്ലേ? നിങ്ങളങ്ങ് പറ പിള്ളാരെ.
കുറച്ചുകൂടെ കഴിയട്ടെ അമ്മൂമ്മ. ഞാൻ വിഷമിക്കണ കണ്ടില്ലേ എന്റെ അമ്മൂമ്മ, ഇത്രയും നേരമായില്ലേ വണ്ടി കാണാതായിട്ട്. എന്നിട്ട് ഒരു വാക്ക് അവൻ നമ്മുടെ അടുത്ത് പറഞ്ഞാ? ഇല്ലല്ല. ആദ്യം അത് പറയുമെന്ന് നോക്കട്ടെ, എന്നിട്ട് ബാക്കി പറയാം.
മിക്കവാറും ഇവിടുത്തെ അമ്പലത്തില് ചേട്ടൻ നേർച്ചയിടും.
பாவம் கேசு, ரொம்ப டென்ஷன் அடிக்கிறான்.
അയ്യോ അത്ര പാവമൊന്നും അല്ല, കുറച്ച് ടെൻഷൻ അടിക്കട്ടെ, ആരും ഇപ്പം പറയാൻ നിക്കണ്ട.
ചേട്ടാ, ആരാ വിളിച്ചേ?
ഓ ഫ്രണ്ടടി.
ഏത് ഫ്രണ്ട്?
ജോഷു ആയിരിക്കും.
അല്ല, ആനന്ദ്.
അങ്ങനെയാണെങ്കിൽ പൊന്നിമോനെ ഒരു കാര്യം ചെയ്യോ, ഞങ്ങളെ പഴംപൊരി ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാനിലെത്തി.
ആ
മക്കള് പോയിട്ട് ഒരു ഒന്നര കിലോ ഒന്നര കിലോ ഏത്തപ്പഴം മേടിച്ചോണ്ടോ.
ആ മതി മതി.
ആ ഞാൻ പോയി മേടിച്ചോണ്ട് വരാം.
നടന്നു പോണ്ട, ബൈക്കിന് പോയാ മതി.
അല്ല, അവൻ പോയേക്കല്ലേ?
ആ അവൻ വരുമല്ലോ, എന്നിട്ട് ബൈക്കും കൊണ്ട് പോയാ മതി.
അല്ല അല്ല, ഞാൻ പോയിട്ട് മേടിച്ചോണ്ട് വരാം. ഒന്നര കിലോ പഴമല്ലേ?
എടാ കുഴപ്പമില്ല, നമ്മള് കുറച്ചേരം വെയിറ്റ് ചെയ്തോളാം, അവൻ വന്നിട്ട് പോയാ മതി.
അല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല, ഞാൻ പോയി മേടിച്ചോണ്ട് വരാം. നമ്മ ഒന്നുകൂടെ നോക്കാമല്ലോ.
എന്തോ നോക്കാൻ?
ഏ
എന്ത് നോക്കാൻ?
പഴത്തിന്റെ കട ഒന്ന് മൊത്തം നോക്കണ്ടേ?
ആ ആ, ആ അതെ അതെ അതെ, ചെല്ലില്ലേ,
ഏത്തപ്പഴം കിട്ടണ്ടേ? ആ
ചേട്ടൻ ഫ്രണ്ട്സിനെ വിളിച്ചത് വണ്ടി തപ്പാനായിരിക്കും.
തപ്പിട്ടവൻ വരട്ടെ.
ഞാൻ ഇതിപ്പോ എന്ത് ചെയ്യും? വണ്ടി ഇത് വീട്ടുകാരോടെന്ത് പറയും? പോയാലേ കാണിക്കരുത്.
ചേട്ടാ കിട്ടിയാ
എന്തോന്ന്
ഏത്തപ്പഴം?
ഏത്തപ്പഴമൊന്നും കിട്ടിയില്ല.
ചേട്ടൻ മറന്നാ?
നീ പോയേ മാറുവേ.
ചേട്ടനിപ്പൊ മറവി ഭയങ്കരമായിട്ട് കൂടുന്നുണ്ടേ.
എന്താടി നിനക്ക് പ്രശ്നം? നീ പോയേ.
എനിക്കൊരു പ്രശ്നവുമില്ല.
കിട്ടിയാ ഏത്തപ്പഴം?
കിട്ടിയില്ല. ഞാൻ ഉള്ള കട മൊത്തം കയറി ഇറങ്ങി തപ്പി, അവിടെ നിന്ന് ഏത്തപ്പഴമൊന്നുമില്ല.
അതെന്തെന്നറിയാമോ ലച്ചുവേ, മൊത്തം കടയിൽ നോക്കി കാണൂല.
അമ്മായിയേ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് കടയിൽ പോയിട്ടേ പഴം മേടിച്ചു കൊണ്ടുവരാം.
ഉം
എടാ ജോഷി വന്നാടാ?
വന്ന് കാണും, വന്ന് കാണും അല്ലേടാ?
അങ്ങനെയാണെങ്കിൽ താക്കൂലോ പോയിട്ട് വരാം. അത് ശരി, അപ്പൊ ജോഷി വന്നില്ലേ? എടാ അവനോട് വണ്ടി തരാൻ പറയടാ, പോവണ്ടേ?
എന്തോന്നേ? വിളി വിളി വിളി, പെട്ടെന്ന് വരാൻ പറ.
ഇല്ല, അവൻ വരും.
വരുന്ന അപ്പൊ ഇത്ര നേരമായിട്ട് വന്നില്ലേ? എടാ ഇത് കുറച്ച് കഷ്ടമുണ്ടോ, നിന്റെ കൂട്ടുകാരെ വണ്ടി കൊടുത്തിട്ടെന്നും പറഞ്ഞ്.
ചാവി തരാൻ പറയടാ.
ഒന്ന് നിർത്തുന്നത് നേരമല്ലേ നിങ്ങള് വണ്ടി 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 എന്ന് പറഞ്ഞിട്ട് എന്താണ് നിങ്ങളുടെ പ്രശ്നം? വണ്ടി തേങ്ങയൊന്നുമില്ല.
അല്ല അപ്പൊ ഏത്തപ്പഴം മേടിക്കണ്ടേ?
ഏത്തപ്പഴമൊന്നും മേടിക്കണ്ട,
ഏ അപ്പൊ പഴംപൊരി വേണ്ടേ?
വേണ്ടെന്ന്. എന്ത് പറഞ്ഞില്ല നിനക്ക്? ഏ നീ ഒന്ന് വെച്ചിട്ട് പോകുന്നുണ്ടോ? ഇനി വെച്ചാ ഞാൻ വെള്ളം വിളിച്ചാൻ പറയും. ആ
ഏ നീ എന്തിനാടാ മെർലിന്റെ അടുത്ത് വെറുതെ ചൂടാവണേ?
എന്താടാ കോളേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാ? വല്ല പെമ്പിള്ളേരുടെ തല്ലും കൊണ്ടിട്ടാണോ വന്നേക്കണേ?
എന്താ ആര് മെർലിനാ?
വണ്ടി പോയി.
വണ്ടി പോയിന്നാ? എവിടെ പോയിന്ന്?
എന്റെ പൊന്നു ചേച്ചി, എനിക്ക് അറിഞ്ഞൂടാ ചേച്ചി, വണ്ടി പോയി ചേച്ചി, കാണാനില്ല
നീ ആദ്യം മോങ്ങാത്ത കാര്യം പറ,
വണ്ടി.
ഇനിയിപ്പൊ എന്തോന്നേ ലച്ചു വണ്ടി പോയെങ്കി എന്തോന്നേടാ?
ഞാൻ സത്യമായിട്ട് ഞാൻ നേരത്തെ കോളേജിൽ പോയതാ. കോളേജിൽ പോയ സമയത്ത് ആ നാലഞ്ച് വേട്ടാവളെ പോലെ എന്റെ ഫ്രണ്ട്സ് അവന്മാര് വന്നിട്ട്
വ്യക്തമായിട്ട് പറയടാ നീ.
ഞാൻ നേരത്തെ കോളേജിലോട്ട് പോയതാ. പോയ സമയത്ത് എന്റെ നാല് ഫ്രണ്ട്സ് വന്ന് വിളിച്ചോണ്ട് പോയി. അവന്മാരെന്തോ തൊടുപുഴയിലെന്തോ പോകുന്നെന്ന് പറഞ്ഞിട്ട്. ചേച്ചി എന്നെ വിളിക്കണ സമയത്ത് ഞാൻ അവിടെ നിൽക്കുക. അപ്പം ആ സമയത്ത് ഞാൻ വണ്ടി അവിടെ സൈഡിൽ പാർക്ക് ചെയ്ത് വെച്ചിട്ടാണ് അവന്മാരോട് പോയത്. തിരിച്ച് ഞാൻ വണ്ടിയുടെ കാര്യം മറന്നുപോയി വീട്ടിൽ വന്ന് കയറി. അപ്പം നിങ്ങൾ ചോദിച്ച സമയത്ത് വണ്ടി ഓർമ്മ വന്നേ. വണ്ടി എടുക്കാൻ പോയി വണ്ടി അവിടെ ചെന്ന് നോക്കിയപ്പോ വണ്ടി കാണാൻ.
ആ, അപ്പൊ എഞ്ചിന്റെ ഹീറ്റ് ഏ?
കള്ളം പറഞ്ഞതാ ചേച്ചി, സോറി ചേച്ചി, കള്ളം പറഞ്ഞ ചേച്ചി, സോറി സോറി.
നീ കൈത് വിട്ടെ, നീ കൈന്ന് വിട്ടെ കേശു.
തല്ലല്ലേ,
അവൻ വണ്ടി മറന്നുപോയി പോലും. എടാ, എത്ര ലക്ഷം രൂപയുടെ വണ്ടിയാടാ അത്? നീ എന്നിട്ട് ഒരു ഓർമ്മയില്ലാതെ റോഡിന്റെ സൈഡിൽ വെറുതെ ഇട്ടേക്കുന്നു. എന്നിട്ട് ചോദിച്ചപ്പോഴാ കള്ളം. ചേച്ചി ഞാൻ അവിടെ, ഞാൻ ഇവിടെ, ഞാൻ കോളേജിൽ വണ്ടി ജോഷോ കൊണ്ടുപോയി. നീ ആരോടാണ് കള്ളം പറയണത്? പറഞ്ഞില്ലോട് കള്ളം പറയരുതെന്ന്. ഉള്ള കാര്യം ഉള്ള പോലെ പറയരുതെന്ന് കുഴപ്പം.
അറിഞ്ഞില്ല,
ആ, ഞാൻ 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 അറിഞ്ഞില്ല. ഇനിയിപ്പൊ എന്ത് ചെയ്യും?
സോറി.
ഏ ലച്ചുവേ, ഇനിയിപ്പൊ എന്ത് ചെയ്യൂടോ? പോലീസിനെ വിളിക്കല്ലേ?
പോലീസ് സ്റ്റേഷനിൽ പോവാ. വാ ചേച്ചി, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാ, വാ.
എന്റെ മേത്തോടരുത്.
ലച്ചുവേ മതി, ഇനി കാര്യം പറ.
എന്റെ വണ്ടി അവിടെ പുറകിലുണ്ട്.
ഏ
നിന്റെ വണ്ടി പുറകിലുണ്ടെന്ന്.
വണ്ടി എന്റെ വണ്ടി എന്ന് പറയുമ്പോ
നിനക്ക് എത്ര വണ്ടി ഉണ്ടെടാ?
ഒറ്റ വണ്ടി
അതവിടെ പുറകിലുണ്ടെന്ന്.
കുറയില്ല.
ആ
ഞാൻ എങ്ങനെ?
ആ, അങ്ങനെ
ഇല്ല, ആ വണ്ടി എങ്ങനെ ഇവിടെ എത്തി?
അതൊക്കെ എത്തി.
ഇനി ആ വണ്ടി എവിടെയെങ്കിലും വെച്ച് മറന്ന പിന്നെ മക്കൾക്ക് ആ വണ്ടി കിട്ടൂല. കിട്ടണ കാശിന് ഞാനത് തൂക്കി വെക്കും.
നടക്കൂല, സോറി.
അങ്ങനെ മോങ്ങണ്.
ഉം.